ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ എരിശ്ശേരി തയ്യാറാക്കാം. അതിനായി കുറച്ച് കായ കഷ്ണങ്ങൾ ചെറുതായിട്ടരിഞ്ഞ് വേവിച്ചത്, മത്തങ്ങ ചെറുതായിട്ടരിഞ്ഞ് വേവിച്ചത്, പിന്നെ കുറച്ച് ചേന കഷ്ണങ്ങൾ ചെറുതായിട്ടരിഞ്ഞ് വേവിച്ചത്, പിന്നീട് കുറച്ച് വൻപയറും വേവിച്ചത്. എല്ലാം ഉപ്പിട്ട് വേവിക്കണേ. എന്നിട്ട് ഒരു മുറി നാളികേരം ചിരകിയെടുത്ത് നമുക്ക് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ആ ചിരകിയെടുത്ത നാളികേരം അതിലേക്കിട്ട് വറുത്തെടുക്കണമെന്ന്. ഇതൊന്ന് വറുത്ത് ഒരു ചുവപ്പ് നിറമാവുന്നവരെ വറുക്കണം. നമ്മുടെ എരിശ്ശേരിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിൽ പച്ചത്തേങ്ങ അരച്ച് ചേർക്കണില്ല എന്നുള്ളതാണ്. പലരും അങ്ങനെയാണ് എരിശ്ശേരി ഉണ്ടാക്കുന്നത്. ഇത് നമ്മളങ്ങനെ ചെയ്യുന്നില്ല. ഇപ്പം തേങ്ങ നല്ലൊരു ചുവപ്പ് നിറമൊക്കെ ആവുന്നവരെ നമ്മൾ നന്നായിട്ട് ഇളക്കി വറുത്തെടുക്കുക. ഒരു ചുവപ്പ് നിറമാകുമ്പോഴേക്കും നമ്മളതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് ഒരു ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇത്രയും ചേർത്ത് ഒന്നുകൂടി നന്നായിട്ട് വറുത്തെടുക്കുക. നന്നായിട്ട് വറുത്ത് വരുമ്പോൾ അത് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അതിനുശേഷം നമ്മൾ അതേ പാൻ തന്നെ എടുത്ത് അടുപ്പത്ത് വെച്ചാൽ മതി. അതിന് ശേഷം കുറച്ച് ചുവന്നുള്ളി, പിന്നെ വറ്റൽമുളക്, കറിവേപ്പില ഇതൊക്കെ ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ വേവിച്ച് വെച്ച കഷ്ണങ്ങൾ അതെല്ലാം ഇതിലേക്ക് ചേർത്ത് ഇളക്കിയെടുക്കാം നമുക്ക്. നല്ല ചുവപ്പ് നിറമായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച കഷ്ണങ്ങളെല്ലാം അതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അത് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ വറുത്ത് വെച്ചേണ തേങ്ങ അരപ്പ്, തേങ്ങ വറുത്ത് വെച്ചതുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ പണി. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ സാധിക്കുകയും ചെയ്യും. നമുക്കിത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇതിന്. പിന്നെ മത്തങ്ങയ്ക്ക് മധുരമൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇച്ചിരി മധുരം ചേർക്കാം, അല്ലെങ്കിൽ സാധാരണ പോലെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. വളരെ ടേസ്റ്റാണ്, ഉണ്ടാക്കി നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. Thank you.